Hello guys, welcome back to my channel and welcome back to ഭിന്നശേഷി കലാമേളയ്ക്ക് ഗസ്റ്റായി പോവൽ വ്ളോഗിന്റെ പാർട്ട് ടു. അങ്ങനെ സ്വാഗത പ്രസംഗം കഴിഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞു, പ്രസിഡന്റ് സാറ് അധ്യക്ഷത വഹിച്ചു. ഇനി അടുത്തത് എൻ്റെ ഊഴമാണ്. അങ്ങനെ ടെൻഷൻ അടുപ്പിച്ച് ടെൻഷൻ അടുപ്പിച്ച് അവസാനം മൈക്കിൻ്റെ കൈകളിൽ. ഇനി ഞാൻ എന്തൊക്കെ ബഹളം ഉണ്ടാക്കിയെന്ന് നിങ്ങൾ തന്നെ കണ്ടാൽ മതി. ഓരോരുത്തരെ മുഖ്യാതിഥി ബേബി രഹ്ന, മുഖ്യാതിഥി ബേബി രഹ്ന എന്നിങ്ങനെ എടുത്തു പറയുമ്പോൾ ഉണ്ടായൊരു സന്തോഷം വേറെ തന്നെയായിരുന്നു കേട്ടോ.
ഇവിടെ മുഖ്യ അതിഥിയായി എത്തിയ ബേബി രഹന, അതോടൊപ്പം തന്നെ മുഖ്യ
അങ്ങനെ മൈക്ക് എൻ്റെ കയ്യിലെത്തി.
അവരെ ഈ പരിപാടിയിലേക്ക് ആദ്യം ക്ഷണിക്കുക.
പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വീതനശ്ശേരിയിൽ താമസിക്കുന്ന ബേബി രഹ്ന സ്വന്തം പരിമിതികളെ മറികടന്നുകൊണ്ട് നല്ല മാർക്കോടുകൂടി പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. സ്വന്തം പരിമിതികൾ കൊണ്ട് തുടർ വിദ്യാഭ്യാസത്തിന് തടസ്സം നേരിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ എം പിയുടെ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, ശ്രീ രാഹുൽ ഗാന്ധി എം പിയുടെ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മുച്ചക്ര വാഹനം അവർക്ക് പാസ്സായിട്ടുണ്ട്. അത് ലഭിക്കുന്നതോടുകൂടി തുടർന്ന് പഠിക്കണമെന്നും നവീനയെ ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഒരു അതിഥിയായിട്ട് ആദ്യമായിട്ടാണ്, അതിൻ്റെ പരിചയക്കുറവുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ശ്രീ കെ ടി അജ്മൽ സാറും പഞ്ചായത്ത് പ്രസിഡന്റ് ബഷീർ സാറും വൈസ് പ്രസിഡന്റ് സെക്രട്ടറി സാർ പോലുള്ള ഒരുപാട് വിശിഷ്ട വ്യക്തികളൊക്കെ പങ്കെടുക്കുന്ന വേദിയിൽ നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ അറിയാത്തവർക്ക് ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ബേബി രഹ്ന. ഇതന്നെ ശരിയാണ് വീട്. ചെറിയ രീതിയിലൊരു ക്രാഫ്റ്റ് ബിസിനസ്സും വളരെ ചെറിയ രീതിയിലൊരു യൂട്യൂബ് ചാനലൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നു. പ്ലസ് ടു വരെ പഠിച്ചു. പിന്നെ യാത്ര ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം തുടർന്ന് പഠിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ എനിക്കൊരു വണ്ടി പാസ്സായിട്ടുണ്ട്. അത് കിട്ടിയതിന് ശേഷം തുടർന്ന് പഠിക്കണം എന്നാണ് ആഗ്രഹം. ഒരു മോട്ടിവേഷൻ എന്ന രീതിയിലൊന്നും സംസാരിക്കാൻ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ പ്രോഗ്രാമാണ്. ഭിന്നശേഷി സംഭവിച്ചു അല്ലെങ്കിൽ ഒരു അപകടം സംഭവിച്ചു എന്നതിൻ്റെ പേരിൽ ഉൾവലിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ സ്വയം ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. നമുക്ക് ഈ ലോകം കാണാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതിന് താല്പര്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നഷ്ടം അത് നമുക്ക് മാത്രമാണ്. അപ്പോൾ ഇതിനിപ്പോൾ ആര് സഹായിക്കും, ആര് ചുമതല ഏറ്റെടുക്കും, അതിനെപ്പറ്റി ഇന്നത്തെ ഒരു കാലം.
ഈ ഒരു വീഡിയോ കണ്ടിട്ട് അധിക പേരും എന്നോട് ചോദിച്ചത് എന്തിനാ സ്റ്റേജിൽ കയറിയിട്ട് കരയുന്നേ, കണ്ണീര് തുടക്കുന്നേന്നൊക്കെയാണ്. ഞാൻ കൈകൊണ്ട് എന്തോ ചെയ്യുന്നുണ്ടല്ലോ, അത് കണ്ടിട്ടാണ് കണ്ണീര് തുടക്കാന്നൊക്കെ പറഞ്ഞതെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞിട്ടുമില്ല, കണ്ണീര് തുടച്ചിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ചെറിയ നെർവസ്നെസ് ഉണ്ടായിരുന്നു, അതിൻ്റെ കാരണം സൗണ്ട് ഒന്ന് താന്നു പോയി എന്നല്ലാതെ ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എന്നെ ഗസ്റ്റായി വിളിച്ച പരിപാടിയിൽ കയറിയിട്ട് കരയുക അത്രയ്ക്കൊക്കെ ഞാൻ ചെയ്യുമോ? അങ്ങനെയാണോ നിങ്ങൾ എന്നെ പറ്റി വിചാരിച്ചിരിക്കുന്നത്? നോ, അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല.
ബേബി രഹ്നയ്ക്ക് ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കുഞ്ഞാക്കയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
Thank you. ബേബിരേഖയ്ക്ക് നല്ലൊരു കയ്യടി കൂടി സാധിച്ചു. അടുത്തതായി നമ്മൾ
ഇത് എന്നെ പഠിപ്പിച്ച സാറാണ് കേട്ടോ. സാർ ഈ വർഷം റിട്ടയർഡ് ആവുക ആയതുകൊണ്ട് സാറിനൊരു ഉപഹാരം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അവിടുത്തെ വൺ ഓഫ് the ഗസ്റ്റും കൂടെ ആയിരുന്നു കേട്ടോ സാറ്. സാറിൻ്റെ കൂടെയൊക്കെ ആ സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു കേട്ടോ എനിക്കത്. പിന്നെ സാറ് സംസാരിച്ച സമയത്ത് എൻ്റെ പേര് പറയുമ്പോഴും സാറിൻ്റെ സ്റ്റുഡൻ്റ് ആണെന്ന് എടുത്ത് പറയുമ്പോഴും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ.
നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
ഞങ്ങളെ വാർഡ് മെമ്പറാണ് കേട്ടോ, മെമ്പറും കൂടെയാണ് കേട്ടോ എന്നെ ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തുന്നതിൽ മുൻകൈ എടുത്തത്. അതിലെനിക്ക് വളരെയധികം സന്തോഷവും നന്ദിയുണ്ട് കേട്ടോ.
ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെ, ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെ.
ശേഷം ഉദ്ഘാടന സെഷൻ്റെ ഓരോ പരിപാടികളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു കേട്ടോ. ഓരോരുത്തരായി സംസാരിച്ചു. അവിടുന്ന് എനിക്ക് കിട്ടിയ ഓരോരുത്തരെയും സപ്പോർട്ട് പറയാതിരിക്കാനാവില്ല കേട്ടോ. ഓരോരുത്തരും എല്ലാ കാര്യത്തിലും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഉദ്ഘാടന സെഷൻ കഴിഞ്ഞിട്ട് സ്റ്റേജിൽ നിന്ന് ഇറക്കാനായിട്ട് അവിടുത്തെ വളണ്ടിയേഴ്സ് വരികയാണ്. ആ സമയത്ത് അവർ പറഞ്ഞു, നിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഇവിടെ പറഞ്ഞു, എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചാനലിൻ്റെ പേര് അവിടെ പറയിച്ചു. അതിനുശേഷം ഓരോരുത്തർ വന്നിട്ട് എന്താ ചാനലിൻ്റെ പേര് എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ചാനൽ കാണിച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് വന്നിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെനിക്ക് വളരെയധികം സന്തോഷം ഉണ്ടാക്കി കേട്ടോ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥി ബേബി രഹനയുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് അതിൻ്റെ അതിനെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിന് ഏഹ്, രഹന നമ്മൾ ആ ഒരു വിഷയം സംസാരിക്കുക.
Lighten To Lighten എന്നാണ് പേര്. സെർച്ച് ചെയ്താൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, കാരണം അത്ര ചെറിയ ചാനലാണ്. Lighten To Lighten എന്നാണ് ചാനലിൻ്റെ പേര്.
ഒന്ന്, ഫോണിലുള്ള ആളുകൾ യൂട്യൂബ് ഒന്ന് എടുത്തൊന്ന് സെർച്ച് ചെയ്യണമെങ്കിൽ നന്നാവും. എന്താ സ്പെല്ലിംഗ് എന്ന് പറഞ്ഞേ?
L I G H T N.
എൻ്റെ ചാനലിന് ഇത്രയും മെനകെട്ട പേരാണ് ഞാൻ ഇട്ടിരിക്കുന്നതെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആർക്കും പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്നോട് സ്പെല്ലിങ് പറയാൻ പറഞ്ഞു. അങ്ങനെ കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. ആണ് സ്റ്റേജിൽ നിന്ന് എനിക്ക് കിട്ടിയ ട്രോഫി കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇരുന്ന് ഡാൻസ് കളിക്കുന്ന എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടീനെ നമ്മൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാൻ പോയി. ശേഷം അവളുടെയും അവളുടെ കൂടെ വന്ന ടീച്ചറിൻ്റെയും പിന്നെ വേറെ രണ്ട് മൂന്ന് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ എല്ലാം കൂടെ നമ്മൾ സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടേക്ക് ചെന്നപ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ് പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടെ അനിയത്തി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് അവൾക്കൊന്ന്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റേജിൻ്റെ അടുത്തേക്ക് തന്നെ വന്നു കേട്ടോ. കൂടുതൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒപ്പന, ഡാൻസ്, അങ്ങനെ ഒരുപാട് പരിപാടികൾ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി ആയിരുന്നു ഫുഡ്, ചിക്കൻ ബിരിയാണി. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ ഹാളിലേക്ക് തന്നെ തിരിച്ചു വന്നു. വീണ്ടും ഒരു രണ്ട് മണിയൊക്കെ ആയതിനു ശേഷം വീണ്ടും ബാക്കി കലാപരിപാടികളായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറേ നേരമൊന്നും നിന്നിട്ടില്ല. ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ പറഞ്ഞിട്ട് വേണം പോകാൻ, ഒരു സമ്മാനം കൂടി ഉണ്ട്, അത് വാങ്ങിയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ സമയത്ത് അത് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.